എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ ജൂൺ 1-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ കനത്ത മഴയ്ക്ക് ശമനമുണ്ടാകുമെന്ന് കാലാവസ്ഥാ പ്രവചനം. ജില്ലകളിൽ മഞ്ഞ അലർട്ട് മാത്രമാണ് നിലനിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇന്നു മുതൽ സംസ്ഥാനത്താകെ മഴയ്ക്ക് ശമനം കണ്ടുവരുന്നുണ്ട്. അതേസമയം ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. നാളെ എറണാകുളം, ആലപ്പുഴ, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും ബാക്കി ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ്. 2-ാം തീയതിയും ആലപ്പുഴ, എറണാകുളം, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ തന്നെയാണ് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നത്. ആൻഡ്രോയിഡ് ഫോണുകളുടെയും ആപ്പിൾ ഫോണുകളുടെയും ചില വേർഷനുകളിൽ നാളെ മുതൽ വാട്സപ്പ് പ്രവർത്തിക്കില്ല. ജൂൺ 1 മുതലാണ് വാട്സപ്പ് നിയമം പ്രാബല്യത്തിൽ വരുന്നത്. മെയ് അവസാനം മുതൽ നിയമം നടപ്പിലാക്കുമെന്ന് ആദ്യം മെറ്റ അറിയിച്ചിരുന്നു എങ്കിലും പിന്നീട് ഉപഭോക്താക്കൾക്ക് കുറച്ച് സമയം കൂട്ടി നൽകുകയായിരുന്നു എന്ന് കമ്പനി അറിയിച്ചു. മെറ്റയുടെ പതിവ് അപ്ഡേഷൻ പ്രക്രിയയുടെ ഭാഗമായി ചില പഴയ സ്മാർട്ട് ഫോണുകളിൽ നിന്നാണ് വാട്സപ്പ് ഒഴിവാക്കുന്നത്. സുരക്ഷയും മികച്ച പ്രകടനവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഈ അപ്ഡേഷൻ പ്രാധാന്യം നൽകുന്നത് എന്ന് കമ്പനി അവകാശപ്പെടുന്നു. iOS 15ഉം അതിന് താഴേക്കുമുള്ള വെർഷനുകൾ, ആൻഡ്രോയിഡ് 5ഉം അതിന് താഴേക്കുമുള്ള വെർഷനുകളിലാണ് വാട്സപ്പ് പ്രവർത്തിക്കാതിരിക്കുക. iPhone 5X, iPhone 6, iPhone 6 Plus, iPhone 6X, iPhone 6X Plus, iPhone SE, Samsung Galaxy S4, Samsung Galaxy Note 3, Sony Xperia Z1, LG G2, Motorola G ഒന്നാം edition, Motorola Razr HD, Motorola E 2014 എന്നിവയാണ് വാട്സപ്പ് അപ്രത്യക്ഷമാകുന്ന പ്രമുഖ കമ്പനികളുടെ ഫോണുകൾ. ഇതുകൂടാതെ 10 വർഷത്തിലധികം പഴക്കമുള്ള ആൻഡ്രോയിഡ് ഫോണുകളിൽ നിന്നെല്ലാം വാട്സപ്പ് അപ്രത്യക്ഷമാകും. സംസ്ഥാനത്ത് ജൂൺ മാസത്തെ റേഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മെയ് മാസത്തെ റേഷൻ നീട്ടിയിട്ടുമുണ്ട്. നാല് പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് സിവിൽ സപ്ലൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ 2 മണിക്കൂർ മുമ്പ് വന്നിട്ടുള്ളത്. 2025 മെയ് മാസത്തെ റേഷൻ വിതരണം 4/6/2025 ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒന്നാമത്തെ അറിയിപ്പ്. അതായത് നിലവിലുള്ള റേഷൻ ഒരുപാട് ആളുകൾ ഇനിയും വാങ്ങാൻ ഉള്ളത് കൊണ്ട് തന്നെ മെയ് മാസത്തെ റേഷൻ ബുധനാഴ്ച വരെ നീട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് 5/6/2025 വ്യാഴാഴ്ച, 6/6/2025 വെള്ളിയാഴ്ച എന്നീ ദിവസങ്ങൾ റേഷൻ കട അവധിയായിരിക്കും. 4-ാം തീയതി വരെയാണ് മെയ് മാസത്തെ റേഷൻ വിതരണം ഉള്ളത്. അത് കഴിഞ്ഞ് 2 ദിവസം വ്യാഴാഴ്ചയും വെള്ളിയാഴ്ചയും റേഷൻ കട അവധിയാണ്. അതിനും ശേഷം 7/6/2025 ശനിയാഴ്ച മുതലാണ് ജൂൺ മാസത്തെ റേഷൻ ആരംഭിക്കുന്നത്.
നിലവിൽ കലണ്ടർ അവധി പ്രകാരമാണ് റേഷൻ കടകൾക്കുള്ള അവധി ദിനവും ജൂണിലെ നിലവിലെ ആരംഭിക്കുന്ന ദിനവും പോസ്റ്റിൽ പരാമർശിച്ചിരിക്കുന്നത്. എന്നാൽ ബക്രീദ് ദിനം അനുസരിച്ച് റേഷൻ കടയുടെ പ്രവർത്തന ദിവസത്തിൽ മാറ്റം വരാം. അതായത് ശനിയാഴ്ച പെരുന്നാളാണ് എങ്കിൽ ശനിയാഴ്ച ദിവസം റേഷൻ കട അവധി ആയിരിക്കും എന്നാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ശനിയാഴ്ച പെരുന്നാൾ തന്നെയാണ്. അപ്പോൾ ശനിയാഴ്ച ദിവസവും റേഷൻ ആരംഭിക്കുകയില്ല. തിങ്കളാഴ്ച മുതലായിരിക്കും റേഷൻ വിതരണം ആരംഭിക്കുക. അപ്പോൾ തുടർച്ചയായിട്ടുള്ള 4 ദിവസം റേഷൻ കടകൾ അവധിയായിരിക്കും. അതായത് വ്യാഴം വെള്ളി ദിവസം അവധിയാണ്. അത് കഴിഞ്ഞ് ശനിയാഴ്ച പെരുന്നാൾ അവധി, ഞായറാഴ്ച ഞായർ അവധിയും കഴിഞ്ഞതിന് ശേഷം 9-ാം തീയതി മുതലേ ജൂൺ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും അനുവദിച്ചിട്ടുള്ള വിഹിതങ്ങൾ ഇതിൽ വ്യക്തമായിട്ട് നൽകിയിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചിരുന്ന അതേപോലെ തന്നെയാണ്. AAY മഞ്ഞ റേഷൻ കാർഡിന് 30 കിലോ അരിയും 3 കിലോ ഗോതമ്പും 2 പാക്കറ്റ് ആട്ടയും ലഭിക്കും. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് 7 രൂപ, 1 കിലോ പഞ്ചസാര 27 രൂപക്കും ലഭിക്കും. PHH കാർഡിലെ ഓരോ അംഗങ്ങൾക്കും 4 കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും സൗജന്യമായി ലഭിക്കും. കാർഡിൽ അനുവദിച്ചിട്ടുള്ള ആകെ ഗോതമ്പിൽ അളവിൽ നിന്നും 3 കിലോ കുറച്ച് പകരം 3 പാക്കറ്റ് ആട്ട ഒരു ആട്ടയ്ക്ക് 9 രൂപ നിരക്കിൽ ലഭിക്കുന്നതാണ്. NPS നീല റേഷൻ കാർഡുള്ള ഓരോ വ്യക്തികൾക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ ലഭിക്കും. കൂടാതെ NPS കാർഡിൽ അധികമായിട്ട് 3 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. കഴിഞ്ഞ മാസം ഉണ്ടായിരുന്നത് പോലെ തന്നെയാണ്. അതുപോലെ തന്നെ NPNS വെള്ള പൊതുവിഭാഗം റേഷൻ കാർഡിന് 6 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. 2 കിലോ അരിയാണ് NPI സ്ഥാപനം റേഷൻ കാർഡുകൾക്കുള്ളത്. അതിൽ 2 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിലാണ് ലഭിക്കുക. മണ്ണെണ്ണയുടെ വിതരണവുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും ഈ അറിയിപ്പിൽ ഇല്ല. ഇതാണ് ജൂൺ മാസത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ 4-ാം തീയതി വരെ മെയ് മാസത്തെ റേഷൻ വാങ്ങാം. അത് കഴിഞ്ഞ് വ്യാഴം വെള്ളി അവധിയാണ്. ശനിയാഴ്ച പെരുന്നാളില്ലെങ്കിൽ ശനിയാഴ്ച റേഷൻ വിതരണം ആരംഭിക്കും എന്നതിൽ സൂചിപ്പിക്കുമ്പോൾ ശനിയാഴ്ച പെരുന്നാൾ തന്നെയാണ്, അത് ഉറപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തിങ്കളാഴ്ച മുതലാണ് ജൂൺ മാസത്തെ റേഷൻ ആരംഭിക്കുക. സംസ്ഥാനത്ത് പെൻഷൻ വിതരണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയും പെൻഷൻ ലഭിക്കാത്ത ഒരുപാട് ആളുകൾ ഉണ്ട്, അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും ലഭിക്കാത്ത ആളുകൾ ഉണ്ട് എന്ന് കമന്റിലൂടെ കാണാൻ ഇടയായി. അപ്പോൾ അത്തരം ആളുകൾ ശ്രദ്ധിക്കേണ്ട, ചെയ്തു നോക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത പെൻഷൻ വിതരണം നേരത്തെ ഉണ്ടാകും എന്നതുമായി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞപ്പോൾ പല ആളുകളും സംശയം ഉന്നയിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം: സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മെയ് മാസത്തിൽ പ്രഖ്യാപിച്ച 3200 രൂപയുടെ വിതരണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ചൊവ്വാഴ്ച മുതലാണ് വിതരണം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ കയ്യിൽ വിതരണം മാത്രമായിരുന്നു തുടങ്ങിയത്. അതിനുശേഷം വ്യാഴാഴ്ച വൈകുന്നേരത്തോട് കൂടിയിട്ട് ബാങ്ക് അക്കൗണ്ടുകളിലേക്കും തുക എത്തിയിരുന്നു. അങ്ങനെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിയപ്പോൾ 2 മാസത്തേതും ലഭിക്കാത്ത ആളുകളുണ്ട്. അതായത് ഒരു 1600 മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളുണ്ട്, അല്ലെങ്കിൽ 1300 മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ളവർ സേവന പെൻഷൻ ഓൺലൈൻ ചെക്കിംഗ് ഒന്ന് നടത്തണം. ഇതുവരെ ഒന്നും ലഭിക്കാത്തവരും ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതെങ്ങനെ ചെക്ക് ചെയ്യണമെന്ന് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് സേവന പെൻഷൻ എന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം, അല്ലെങ്കിൽ അത് ചോദിച്ചാൽ ഞാൻ അയച്ചു തരുന്നതാണ്. അതിൽ നിങ്ങളുടെ പെൻഷൻ ID number അല്ലെങ്കിൽ ആധാർ നമ്പർ അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിക്കൊണ്ട് താഴെയുള്ള ഒരു കോഡ് കൂടി എൻ്റർ ചെയ്ത് വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാം. വെബ്സൈറ്റിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പെൻഷന്റെ എല്ലാ ഡീറ്റെയിൽസും ഇതിൽ കാണിക്കുന്നതാണ്. നമുക്ക് Mustering ചെയ്യേണ്ടതുണ്ടോ, അല്ലെങ്കിൽ പിന്നെ വരുമാന സർട്ടിഫിക്കറ്റ് നൽകാത്തതുണ്ടോ, നമ്മുടെ ഈ മാസത്തെ പെൻഷൻ ഇതിലേക്ക് അനുവദിച്ച് നൽകിയിട്ടുണ്ടോ എന്നുള്ളതെല്ലാം ഇതിൽ കൃത്യമായിട്ട് കാണിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒന്ന് പരിശോധിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ മാസത്തെ പെൻഷൻ അയച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത് എങ്കിൽ ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നത് തന്നെയാണ്, ബാങ്ക് അക്കൗണ്ടിലേക്ക് ചേരുന്നതാണ്. ഇനിയും എത്തിയിട്ടില്ല എങ്കിൽ തിങ്കളാഴ്ചയും, ഇനി അടുത്ത അവധി ദിവസം കഴിഞ്ഞ് തിങ്കളാഴ്ചയും ആ ഒരു തുക എത്തിയിട്ടില്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ ഒന്ന് പോയിട്ട് നോക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് ആദ്യം സേവനയിൽ നോക്കിയിട്ട് നിങ്ങളുടെ പെൻഷൻ അയച്ചിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്, ബാങ്ക് അക്കൗണ്ടിൽ എത്തിയിട്ടില്ലെങ്കിൽ ബാങ്കിൽ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇതാണ് പെൻഷൻ ഇതുവരെ പൂർണ്ണമായിട്ടും കിട്ടാത്തവർക്ക് അല്ലെങ്കിൽ ഇതുവരെ ഒന്നും കിട്ടാത്തവരൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. കേന്ദ്രവിഹിതം കിട്ടാത്തവർ അവിടെയല്ല പോകേണ്ടത്, അതിന് നിങ്ങൾ പഞ്ചായത്തിലാണ് പോവേണ്ടത്. മുമ്പ് കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ളവരും ഈ കാര്യം ശ്രദ്ധിക്കുക. മറ്റൊന്ന് അടുത്ത പെൻഷന്റെ കാര്യമാണ്. അടുത്ത പെൻഷന്റെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ അത് പെട്ടെന്ന് കിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കിട്ടും. കാരണം നിലമ്പൂർ ഇലക്ഷൻ 19-ാം തീയതിയാണ് നടക്കുന്നത്. അതിനു മുമ്പ് പെൻഷൻ വിതരണം പൂർത്തീകരിക്കും. ഇരു മുന്നണികൾക്കും വലിയ ഒരു നിലനിൽപ്പിന്റെ പോരാട്ടം ആയതുകൊണ്ട് തന്നെ സർക്കാർ ഈ ഒരു സീറ്റ് നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകും. ഇത് ഇല്ലെങ്കിൽ തന്നെ നമുക്ക് പാലക്കാട് ഇതിന് മുമ്പുണ്ട്, അതുപോലെ തന്നെ ചേലക്കര, ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ളതാണ്. ആ ഇലക്ഷന് മുമ്പൊക്കെ പെൻഷൻ എന്നാണോ വോട്ടെടുപ്പ് നടക്കുന്നത് അതിനു മുമ്പ്, അത് മാസം ആദ്യമാണ് എങ്കിൽ പോലും പെൻഷൻ വിതരണം പൂർത്തീകരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ മാസത്തെ പെൻഷൻ, ഇനി ജൂൺ മാസത്തെ പെൻഷനും നേരത്തെ വിതരണം ചെയ്യും. അത് 10-ാം തീയതിയോ അല്ലെങ്കിൽ 15-ാം തീയതിയോ വിതരണം ആരംഭിക്കും. 19-ാം തീയതി വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും പെൻഷൻ വിതരണം നടക്കുന്ന രൂപത്തിൽ തന്നെ വിതരണം നടക്കുന്നതാണ് എന്നുള്ളതാണ്. സ്വർണ്ണവിലയിൽ ഇന്ന് മാറ്റമില്ല. ഇന്ന് ഗ്രാമിന് 8920 രൂപ, പവന് 71,360 രൂപ.
കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.